ഒന്നും രണ്ടും മൂന്നും നാലും സങ്കീർത്തനങ്ങൾ പോലെ തന്നെ അഞ്ചാം സങ്കീർത്തനത്തിലും നീതിമാനും ദുഷ്ടനും തമ്മിൽ സ്ഥാനത്തിലും സ്വഭാവത്തിലും പ്രതീക്ഷയിലും ഉള്ള വ്യത്യാസമാണ് പ്രതിപാദ്യം. രണ്ട് പ്രധാന ഭാഗങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളിൽ തൻ്റെ യാചന കേൾക്കണമേ എന്ന പ്രാർത്ഥന, എട്ട് മുതൽ പന്ത്രണ്ട് വരെ ശത്രുവിൻ്റെ ദുഷ്ടതയും നീതിമാൻ്റെ ഭാഗ്യവും. ഒന്നാം വാക്യം വാക്കുകൾക്ക് ചെവിയും ധ്യാനത്തിന് ശ്രദ്ധയും ചോദിക്കുന്നു. ധ്യാനം പ്രാർത്ഥനയുടെ ആരംഭവും പ്രാർത്ഥന ധ്യാനത്തിൻ്റെ അവസാനവുമാണ്. രണ്ടാം വാക്യത്തിലെ സങ്കടയാചന സ്നേഹമുള്ള പിതാവിനെ പോലെ ദൈവം ശ്രദ്ധിക്കുന്നു. മൂന്നാം വാക്യം വായിച്ചാൽ ഇത് ദാവീദിൻ്റെ പ്രഭാത പ്രാർത്ഥനയാണെന്ന് കാണാം. വിശ്വാസം പ്രാർത്ഥനയുടെ മറുപടി പ്രതീക്ഷിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. നാല്, അഞ്ച്, ആറ് വാക്യങ്ങളിൽ ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല എന്ന് കാണുന്നു. ദൈവം ദുഷ്ടതയിൽ പ്രസാദിക്കുന്നില്ല, അവർ അവനോടുകൂടെ പാർക്കുകയില്ല, അവർ അവൻ്റെ സന്നിധിയിൽ നിൽക്കുകയില്ല, അവൻ്റെ കരം അവർക്കെതിരാണ്, ഭോഷ്ക് പറയുന്നവരെ അവൻ നശിപ്പിക്കും എന്ന് കാണുന്നു. ഏഴാം വാക്യത്തോടുകൂടി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുകയാണ്. എട്ടാം വാക്യം മുന്നിലുള്ള അനേക തടസ്സങ്ങളെ തമസ്കരിച്ച് എന്നെ നടത്തണമേ എന്ന് കാണുന്നു. എൻ്റെ നീതിയിലല്ല, നിൻ്റെ നീതിയിൽ നടത്തണമേ, കാരണം എൻ്റെ നീതി അപൂർണവും കറപുരണ്ട തുണിയുമാണ് എന്ന് യെശയ്യാ പ്രവാചകൻ അറുപത്തിനാലിൻ്റെ ആറിൽ ഈ പ്രസ്താവന കാണാം. ഒൻപതാം വാക്യത്തിൽ ശത്രുവിൻ്റെ തൊണ്ട തുറന്ന ശവക്കുഴിയാണെന്ന് പ്രസ്താവിക്കുന്നു. ഇത് മാനവരാശിയുടെ മുഴുവൻ അധപതനത്തിന് ഹേതുവാകുന്ന അധാർമികയെ ചൂണ്ടിക്കാണിക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ പുസ്തകം മൂന്നിൻ്റെ പതിമൂന്നിൽ ഈ വാക്യം ഉദ്ധരിക്കുന്നതായി കാണാം. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് അധമ സംസാരം മറ്റുള്ളവർക്ക് അരോചകവും ഉപദ്രവകരവും ആണ് എന്നുള്ളതാണ്. മനുഷ്യൻ്റെ വായ് തുറന്ന ശവക്കുഴിക്ക് സമമെന്ന് പറയുമ്പോൾ വളരെ വലിയ ഒരു ഉപമയിലൂടെ പ്രബോധന സ്വഭാവത്തിൽ ഇത് മനുഷ്യൻ്റെ കാതുകളിൽ മുഴങ്ങേണ്ടതാണ്. ഏഴാം വാക്യത്തിൽ കൃപയുടെ ബഹുത്വവും പത്താം വാക്യത്തിൽ അതിക്രമങ്ങളുടെ ബഹുത്വവും കാണുന്നു. പതിനൊന്നാം വാക്യത്തിൽ പ്രാർത്ഥനയുടെ റിസൾട്ട് സന്തോഷമാണെന്നും പന്ത്രണ്ടാം വാക്യത്തിൽ സുരക്ഷിതത്വ ബോധവും ദൈവത്തിൻ്റെ ദയയും പരിചയെന്ന പോലെ ഭക്തന് അനുഭവവേദ്യമാകുന്നതും കാണാം. വചനങ്ങളുടെ ശ്രേഷ്ഠത അമൂല്യമായ ശക്തിവിശേഷം തന്നെയാണ്.